അപ്പൊ എന്ത് വിളിക്കും?
ഓ, ഈ മരണത്തിന് ഞാനിന്ന് ഓ,
ഏഴ് കൊണ്ട് കാലാളിനെ വെട്ടിയ. അയ്യോ വേണ്ട വേണ്ട.
നിന്നെ ഞാൻ വെട്ടൂടാ.
അപ്പൊ ഇവൻ ഇത് വെച്ചിട്ട് ഇതിനെ കിട്ടും. അയ്യോ വേണ്ട വേണ്ട, ശരിയാവൂല.
ഓ അളിയ, അറിയാവുന്ന പണി ചെയ്താ പോരെ?
എന്തോ അതല്ലേ ചെയ്തോണ്ടിരിക്കണം.
ഇതല്ല ചെസ്സിന്റെ കാര്യം ഞാൻ പറഞ്ഞത്.
ആ
ബുദ്ധിയും ബോധവും വിവരമൊക്കെ ഉള്ളവർ കളിക്കുന്ന കളിയായത്. ആദ്യം തന്നെ രാജാവിനെ വെട്ടി മാറ്റി വെച്ചിട്ട് ചെക്ക് വിളിക്കുന്നു. ഓ
ഓ വർത്താനം കേട്ടാ തോന്നും ഓട്ടോ അല്ല വിമാനം ഓടിക്കണമെന്ന്.
വാസന്തി,
എന്താ
അല്ല,
എന്താ?
ദോശ നന്നായിരുന്നു,
ആഹാ,
ചമ്മന്തിയും കൊള്ളായിരുന്നു.
thank you.
ഓ ഏ അല്ല, ഞാനിവിടെ കുറച്ചേരം ഇരിക്കട്ടെ.
ചേട്ടൻ അപ്പുറത്തേക്ക് പൊയ്ക്കോ. ചെല്ല്, എനിക്ക് കുറെ പണിയുണ്ട്. അയ്യോ വേണ്ടെന്നേ, ചെല്ലു, എനിക്ക് കുറെ ജോലിയുണ്ട്, അതുകൊണ്ടാ.
ഏ ഓ
ചെല്ല്, പൊയ്ക്കോ.
ദോശ കൊള്ളായിരുന്നു.
ആ പൊയ്ക്കോ പൊയ്ക്കോ.
ചെക്ക്. ഏ എന്ത് കണ്ടിട്ടാ ചെക്ക് വെച്ചത്? അവിടെ ചെക്ക് വെക്കാൻ പറ്റൂലല്ലോ. എങ്ങനെ കളി തീരും? ഞാൻ എന്തൊരു ബുദ്ധിമാൻ.
ഈ പൈസ ഇവിടെ ഇരിക്കുന്ന സേഫ് അല്ല. അനിയനാണെങ്കിലും ഫ്രോഡാ.
ചേട്ടാ, സ്വന്തം രാജാവിന് ഞാൻ തന്നെ വെട്ടിയ കളി ഒളിഞ്ഞു. ആ സാരമില്ല, നാല് കാലാളുണ്ടല്ലോ. ഇതാണ് ഒറ്റക്ക് ചെസ് കളിച്ചാലത്തെ കുഴപ്പം. എല്ലാം ഞാൻ തന്നെ ചെയ്യണം. ഇത് കളിക്കാൻ രണ്ടുപേര് വേണം. പക്ഷെ ഇത് ചെയ്യാൻ ഞാൻ ഒറ്റക്ക് മതിയല്ലോ. നല്ല ദോശ,
കഴിച്ചോ കഴിച്ചോ
കരിദോശയല്ല.
കഴിച്ചോ കഴിച്ചെന്നേ.
വാസന്തി,
ആ ഇതാ വരുന്നു ഏട്ടാ.
ദോശ വേണം.
വാസന്തി,
ആ ഇതാ വരുന്നു മണിയേട്ടാ.
നീ വാസന്തി,
ആ
ഞാൻ പോയിട്ട് വരാം.
അല്ല, മണിയേട്ടനെന്തെങ്ങോട്ടാ?
നല്ല ചോദ്യം. പത്ത് പൈസയല്ലേ കയ്യിൽ, ഇനി വല്ല ഓടിയിട്ട് വേണം ഉണ്ടാക്കാൻ.
അപ്പോ കയ്യിലൊരു കാശുമില്ലേ?
ഒന്നുമില്ലെന്ന് പറയാൻ പറ്റില്ല, നോക്കട്ടെ. ആ, ഏഴ് രൂപ അമ്പത് പൈസ ഉണ്ട്. നീ ഒരു നാല് സാരി മേടിച്ച് ബാക്കി ബാങ്കിലിട്ടോ.
ഒരു തമാശ. മണിയേട്ടാ, ഇന്നലെ ഞാനൊരു സ്വപ്നം കണ്ടു.
ഏ എന്ത് സ്വപ്നം?
നമ്മുടെ വീട്ടിലേക്ക് ഒരുപാട് നോട്ടുകെട്ടുകൾ ഇങ്ങനെ വന്നു കയറുന്നതായി.
പിന്നെ നോട്ട് കെട്ടിന് കൈയും കാലിരിക്കല്ലേ കയറി വരാൻ, അത് ഈ വീട്ടിലോട്ട്.
അതല്ല ചേട്ടാ, നമുക്ക് കിട്ടീന്ന്.
പിന്നെ എൻ്റെ പൊന്നു വാസന്തി, കൊക്കിലൊതുങ്ങുന്ന കിനാവ് കണ്ടാ പോരെ നിനക്ക്? ഏ
ഞാൻ സ്വപ്നം കണ്ട അത് ഫലിക്കും, എനിക്ക് ഉറപ്പാ.
പിന്നെ എന്നാ നീ എത്ര തവണ സ്വപ്നം കണ്ട് നമുക്ക് കുഞ്ഞുങ്ങളുണ്ടാകുന്നിട്ട് എന്നിട്ടുണ്ടായില്ലല്ലോ. അയ്യോ, comedy പറഞ്ഞാണേ, comedy പറഞ്ഞ.
ചെക്ക് ചെക്ക്.
ഇവൻ ഇന്ന് ഞാൻ കയ്യിൽ പത്ത് പൈസ ഇല്ല, എന്നിട്ട് വിളിച്ചു പറഞ്ഞിട്ടില്ലേ ചെക്ക് ചെക്കെന്ന്.
യോ,
എല്ലാം കൂടെ വലിച്ചു വാരി പുറത്തിട്ട് ഞാൻ ഒരു ദിവസം.
ഇപ്പൊ എടുത്ത് പുറത്തറിയണ്ട, അവൻ ഒന്നര ലക്ഷം തിരിച്ചു ചോദിക്കും.
ഓ ഷോ, ഈ വീട് ഒറ്റയ്ക്കെടുത്തപ്പോൾ അവൻ്റെ ഒന്നര ലക്ഷം രൂപ മേടിക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു. അന്ന് മുതൽ കൂടെ കൂടിയതല്ലേ ബാധ പോലെ. Free accommodation and food. ജോലിക്കും പോയില്ല.
അച്ഛനോട് പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും ഇവനെ ഇവിടുന്ന് പറഞ്ഞയക്കാം. അതുവരെ ക്ഷമിക്ക്. എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ പറ.
മണിയേട്ടൻ ഇനി ഓട്ടോ ഓടിക്കാനൊന്നും പോണ്ട.
പിന്നെ നീ പോവും ഓട്ടോ ഓടിക്കാൻ?
അയ്യടാ, എന്റെ പട്ടി പോവും.
അവനെങ്ങനെയാ പോകുന്നു? അവിടെ ഇരുന്ന് ചെസ് കളിച്ചോണ്ടിരിക്കുകയല്ലേ?
തമാശ അടിക്കല്ലേ, ഞാൻ പറയുന്നൊന്ന് കേക്ക്.
ആ പറ.
നമുക്ക് ഈ ചക്കട ഓട്ടോ ഒന്നും വേണ്ട.
ഏ
നമുക്ക്
നമുക്ക്
നമുക്കൊരു കാറ് വാങ്ങിയാലോ?
തിരി അങ്ങോട്ട് മാറുന്നേ. നിനക്കെന്താ വാസന്തി ഭ്രാന്ത് പിടിച്ചോ? ഏ ഓട്ടോയുടെ സി സി പോലും അടഞ്ഞു തീർന്നിട്ടില്ല, പിന്നല്ലേ കാറ്. ഞാൻ പോട്ടെ, നീ നിന്റെ ആങ്ങളോടെ പോയിരുന്ന് ചെക്ക് പറഞ്ഞ് കളിക്ക്.
ആ മണിയേട്ടാ, മണിയേട്ടാ നിന്നേ, ഞാൻ പറയുന്നൊന്ന് കേക്ക്.
ഞാൻ ഓടി വരുന്നു. എടി എനിക്ക് ഓട്ടോ ഉണ്ടെന്ന്.
മണിയേട്ടൻ നിന്നെങ്ങും പോണ്ട.
ശ്ശെ, ഷർട്ടെന്ന് വിട്, ഷർട്ടേന്ന് വിടാൻ.
ഷർട്ട് ഊരിക്കേ, ഇന്ന് ഞാൻ വിടില്ല. വേണ്ട, തിരിഞ്ഞേ.
വാസന്തി എനിക്ക് ദേഷ്യം വരും.
പിന്നെ ഒരു
ഇവളെന്തൊക്കെ കാണിക്കുന്നത്?
ഒരു യൂത്ത് ഇവിടെ ഉണ്ടെന്നുള്ള ബോധം
ദേഷ്യം ഊരിക്കേ,
എടി
വേണ്ടേ?
ഇത് ഊരിക്കേ അങ്ങോട്ട്.
എടി
ഇനി ഈ ഷർട്ട് ചേട്ടന്റെ ജീവിതത്തിൽ വേണ്ട, വിടങ്ങോട്ട്.
ഇവള് എന്തൊക്കെ കാണിക്കുന്നു? ഛേ, എടി മാറിക്കേ.
ഏ
പറഞ്ഞില്ലേ,
ഇങ്ങനെ ഏ
എനിക്കും അങ്ങനെ ഒരു അഭിപ്രായമുണ്ട്. ഓട്ടോക്കാർക്ക് ഇപ്പോൾ ബെയർ ബോർഡിൽ ഓട്ടോ ഓടിച്ചാൽ എന്താ കുഴപ്പം?
അളിയനവിടെ ഒന്ന് ഒളിച്ചു നിൽക്കുകയായിരുന്നല്ലേ?
നിങ്ങൾ ഒളിച്ചു ചെയ്യേണ്ട കാര്യങ്ങൾ ഒളിക്കാതെ ചെയ്താൽ ബാക്കിയുള്ളവർ ഒളിക്കാതെ എന്ത് ചെയ്യും?
ഇവിടെ ഞങ്ങൾ ചില കാര്യങ്ങൾ തീരുമാനിക്ക.
ശരി, എന്നാ നമുക്ക് തീരുമാനിക്കാം.
അത് നീ കേൾക്കേണ്ട കാര്യമില്ല.
എന്നാ പിന്നെ ചെവി പഞ്ഞി വെച്ച് ഞാനവിടെ പോയിരിക്കാം.
വേണ്ട, മൂക്കിൽ രണ്ട് പഞ്ഞി വെച്ച് എവിടെങ്കിലും പോയി കിടക്ക്, ബാക്കിയുള്ളവർക്കൊരു സമാധാനം കിട്ടുമല്ലോ.
അളിയ
ശിവ, ഞങ്ങൾ ഈ ഓട്ടോ ഉപേക്ഷിച്ച് പുതിയൊരു കാറ് വാങ്ങാൻ പോന്നു. എന്താ നിന്റെ അഭിപ്രായം?
നല്ല അഭിപ്രായം.
ആ
എനിക്ക് തരാനുള്ള ഒന്നര ലക്ഷം രൂപ തന്നിട്ട് കാറോ ബസ്സോ ട്രെയിനോ എന്ത് വേണേലും നിങ്ങൾ മേടിച്ചോ.
ആ ഒന്നര ലക്ഷം രൂപ ഞാൻ തരും.
ഏ വാസന്തി ശരിക്കും വട്ടായോ നിനക്ക്?
ഏ
എടി കാശിനായാലും സ്വപ്നം കണ്ടല്ലേ ഉള്ളൂ നീ.
ഞാൻ പണമില്ലാതെ സ്വപ്നം കാണില്ല. പണം വച്ചിട്ടേ സ്വപ്നം കാണൂ. ഉം.
അളിയാ, എന്നെ വെറുതെ മറ്റവനാക്കല്ലേ. നിങ്ങളുടെ ഈ പൈസ കൊണ്ട് ഭാര്യയും ഭർത്താവും കൂടി എന്നെ പറ്റിക്കാൻ നോക്കേ.
ചൂടാവല്ലേ അളിയാ. വാ വാളിയാ.
സ്നേഹം കൊണ്ടല്ലേ?
അതുമിതുമറിയാതെ പണം വന്നു കയറുമ്പോൾ മനമിതു മറിയുന്നതറിയില്ലേ? അതുമിതുമറിയാതെ പണം വന്നു കയറുമ്പോൾ മനമിതു മറിയുന്നതറിയില്ലേ? മണിയേട്ടനറിയണ്ട മറുത്തൊന്നും.
ആദ്യം ഒരു രണ്ടായിരം രൂപ കറണ്ട് കാശ് അടയ്ക്കാൻ. ഇതിപ്പോ ഒരായിരം. മീൻ തിന്നാനുള്ള കൊതിയുണ്ടാണേ. അപ്പൊ മൊത്തം മൂവായിരം. ഓക്കെ?
അളിയാ, എൻ്റെ ഭാര്യയ്ക്ക്, അളിയൻ്റെ സഹോദരിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് അവക്കാരോ കൈവശം കൊടുത്താണെന്നാ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ അളിയനും അളിയനും തമ്മിൽ ഒരു പണമിടപാടിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ അളിയാ, അല്ലേ?
യോ, ഒരുപാട് അങ്ങോട്ട് ഒലിപ്പിക്കില്ല അളിയാ. എനിക്കിന്ന് ഇപ്പോ എൻ്റെ പണം കിട്ടണം,
ഓഹോ, അളിയൻ ഇന്ന് ഇപ്പോ പണം വേണം അല്ലേ?
വേണം.
ഓക്കെ, ഞാൻ പോയി എടുത്തിട്ട് വരാം.
അങ്ങനെ അങ്ങ് മുങ്ങാൻ നോക്കല്ല അളിയാ. അളിയൻ ഇവിടെ നിന്ന് വിളിച്ചു പറഞ്ഞാ മതി. എടി വാസന്തിയെ, ആ കാശും കൂടെ എടുത്തേന്ന് പറഞ്ഞാ ചേച്ചി ഇവിടെ കൊണ്ടുവന്ന് തരും.
കൈവിടളിയാ.
ഇല്ല അളിയാ.
ഒരു ജോലിയും ചെയ്യാതെ ഓസിന് ഊണും കഴിച്ച് ചെസ്സും കളിച്ച് വായി നോക്കി നടക്കുന്ന നിനക്ക് ഷർട്ട് മേടിക്കാൻ, പേസ്റ്റ് മേടിക്കാൻ, സിനിമ കാണാൻ, ബീഡി വലിക്കാൻ, വെള്ളമടിക്കാൻ, ചെരുപ്പ് മേടിക്കാൻ, ഷേവ് ചെയ്യാൻ, എന്തിന് അണ്ടർവെയർ മേടിക്കാൻ പോലും ഞാൻ കഷ്ടപ്പെട്ട് ഓട്ടോ അടിച്ചുണ്ടാക്കുന്ന കാശ് നിലയെടുത്ത് ചെലവാക്കുന്നത്. അതും പോരാഞ്ഞിട്ട് ഞാൻ അറിയാതെ എന്റെ പോക്കറ്റിൽ നിന്ന് അടിച്ചു മാറ്റുന്ന കാശ് കൊണ്ട് കണ്ട പെണ്ണുങ്ങൾക്ക് വളയം പൊട്ടും മേടിച്ചു കൊടുക്കുന്നത് വേറെ. ആ കണക്ക് നോക്കിയാ നീ ഇനിയും കാശ് ഇങ്ങോട്ട് തരണം. ഇനി മേലാൽ ഒന്നര ലക്ഷം രൂപയെക്കുറിച്ച് നീ ഇവിടെ മിണ്ടിയ നിന്റെ അന്ത്യമായിരിക്കും കേട്ടടാ. ഓളിയാ.
ഓഹോ.
എടി ഞാൻ അവനൊന്ന് വര.
ദാ രൂപ.
ഇതൊന്നല്ലേ ഉള്ളൂ, ഒന്നര ലക്ഷമല്ലേ തരാനുള്ളത്.
നിനക്ക് മീൻ വാങ്ങാൻ ഈ പൈസ പോരെ?
മീനോ? ഞാനോ?
നീ മീനല്ല, നീ പോയി മീൻ വാങ്ങി വാ.
ആ, അത് ചേച്ചിയുടെ കെട്ടിയല്ലേ എന്റെ അളിയൻ, അങ്ങേരോട് പറഞ്ഞാ മതി.
മണിയേട്ടൻ ഇനി എങ്ങും പോകുന്നില്ല, ഇവിടെ തന്നെ ഇരിക്കും. ഒരു സഹായിയായിട്ട് നിന്നാ നിനക്ക് കൊള്ളാം. പോയി മീൻ വാങ്ങിക്കൊണ്ട് വാ.
ചേടാ, ഞാനെന്ത് തെറ്റ് ചെയ്തു? ഈ വൃത്തികെട്ടവൻ എൻ്റെ പെങ്ങളെ കെട്ടിച്ചു കൊടുത്തു. കാശിന് അത്യാവശ്യം വന്നപ്പോൾ അല്പം കടം കൊടുത്തു. ഇതാണോ ഇത്ര വലിയ തെറ്റ്?
ആദ്യം എടുത്തത് രണ്ടായിരം, ഇപ്പൊ ആയിരം, മൂവായിരം. ഇനിയുള്ളത് സൂക്ഷിക്കണം. അങ്ങനെ മൂവായിരത്തിന്ന്
ഇവിടെ എവിടെ നീ ആയിരത്തിന്റെ നോട്ടൊക്കെ? നോട്ട് വീട്ടിലോട്ട് കയറി വരുന്ന സ്വപ്നം കണ്ടെന്നല്ലേ പറഞ്ഞത്. നീ ശരിക്കെങ്ങാനും കയറി വന്നോ? ഒന്നും മനസ്സിലാവുന്നില്ലോ.
ചേച്ചിക്ക് എന്തോ മാറ്റമുണ്ട്, അല്ലെങ്കിൽ എന്നോട് ചൂടാവൂ. എന്തായാലും ഒന്ന് സൂക്ഷിക്കണം. കാര്യം ഞാൻ കണ്ടുപിടിക്കുന്നു.
ഹലോ, ഒന്ന് നിന്നേ.
ആ
ഇപ്പുറത്തോട്ട് വാടോ, ഈ സൈഡിലേക്ക് വരാൻ.
ദോ ആ വലിയ പാർട്ടിയാന്ന് തോന്നുന്നു. എന്താ സാറേ?
ഈ ഓട്ടോക്കാരൻ മണിയുടെ വീടറിയോ?
ഏ
അറിയോന്ന്?
ഈ ഓട്ടോക്കാരൻ മണി എന്ന് പറഞ്ഞാൽ ഈ ഓട്ടോ ഓട്ടോ ഓടിക്കണ മണി.
ആ, അതുകൊണ്ടാണല്ലോ ഓട്ടോക്കാരൻ എന്ന് പറഞ്ഞത്.
നല്ല പൊക്കമൊക്കെയുള്ള തടിച്ചിട്ട് നല്ല കട്ട. കല്യാണമൊക്കെ കഴിച്ചതാ, വീട്ടിൽ പണിയില്ലാത്തൊരു അളിയനുണ്ട് അല്ലേ?
അതൊന്നും എനിക്കറിയില്ല.
ആ ആളെ ഞാനറിയും, നല്ല കുടിയനാ.
ആ, വഴിയൊന്ന് പറഞ്ഞുതരാമോ?
അപ്പം അങ്ങനെ പറഞ്ഞു തന്നാൽ പെട്ടെന്ന് പിടിയിട്ടില്ല. ഞാനും കൂടെ കയറാം.
ഏയ് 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 താൻ നിന്ന് താളം ചവിട്ടാതെ വഴി പറഞ്ഞു തന്നാൽ മതി, ഞാൻ പൊയ്ക്കോളാം.
ഏ അങ്ങനെയാണെങ്കിൽ സാറ് ചോദിച്ചോദിച്ച് അങ്ങോട്ട് പൊക്കോ, എനിക്ക് വേറെ പണിയുണ്ട്.
അല്ല അതെ, ഒന്ന് നിന്നടോ, ഏ പിണങ്ങാതെ പോലെ താൻ കൂടെ വാ, എനിക്ക് വഴി കൺഫ്യൂഷൻ ഉള്ളതുണ്ടാ.
അല്ല പിന്നെ പെണങ്ങ അതിലും വലിയ കൺഫ്യൂഷനിലായിപ്പോ ഞാൻ.
എന്തു പറ്റി?
നിങ്ങൾ എന്തിനാ മണീനെ അന്വേഷിച്ച് വന്നെന്ന്?
ഇതാണോ തൻ്റെ കൺഫ്യൂഷൻ?
അല്ല, അതും ഇപ്പോൾ ഒരു കൺഫ്യൂഷനിലാണ്.
മനസ്സിലായില്ല.
മനസ്സിലാക്കി തരാം. അതെ, മണി എൻ്റെ അളിയനാണ്.
മണികണ്ടളിയെന്നാ?
ഓ, മണി എൻ്റെ അളിയനാണെന്ന്.
ഓ അളിയാ, ഇതാണോ തൻ്റെ കൺഫ്യൂഷൻ?
ഇപ്പൊ അതും ഒരു കൺഫ്യൂഷനിലാണ്.
അതെന്തു പറ്റി? പെങ്ങളെ ഡൈവേഴ്സ് ചെയ്തോ?
ഏ ഏ അല്ല, ആ ബന്ധത്തിലല്ല പ്രശ്നം.
അല്ല, ഞാൻ ഉദ്ദേശിച്ചതേ ഈ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ എന്തെങ്കിലും.
ഈ അളിയനും അളിയനും തമ്മിൽ, ചേച്ചിയും അനിയനും തമ്മിൽ, ആ ബന്ധത്തിലാണ് പ്രശ്നം.
ആ ഓ, അപ്പൊ താനാണ് പ്രശ്നം. കാര്യം എന്തായാലും ശരി, മണി ലക്ഷങ്ങളുടെ തിരിമറിയാ നടത്തിയിരിക്കുന്നത്.
എടാ മണിയളിയാ, അപ്പം നിൻ്റെ ഒരു കാശുണ്ട്, ലക്ഷങ്ങളുടെ തിരുമറിയാവൻ നടത്തിയേക്കണതെന്ന് ഞാൻ.
ഹലോ, തന്റെ കൺഫ്യൂഷനൊക്കെ തീർന്നു.
ഇല്ല, ഇപ്പൊ കൺഫ്യൂഷൻ കൂടി.
എന്നാ വണ്ടി കയറ്.
ആ ഓ അതെ ഡ്രൈവറേട്ടാ, ദൈവത്തോർത്ത് ആ പാട്ടൊന്ന് നിർത്തുമോ? അല്ലെങ്കിൽ തന്നെ മൊത്തം കൺഫ്യൂഷനാണ്. ഓ അതെ മുതലാളി, അത് കൂട്ടാനല്ല പറഞ്ഞത്, നിർത്താൻ.
എന്താണോ ഈ സ്വിച്ചിന്റെ കാര്യത്തിൽ അവനൊരല്പ കൺഫ്യൂഷൻ ഉണ്ട്, ഞാൻ ഓഫ് ചെയ്യാം.
ഓ കഷ്ടം, പറഞ്ഞു വിടാൻ പാടില്ല ഇതിനെയൊക്കെ.
പിന്നെ വണ്ടി ആരോടിക്കും?
ഓ അത് കൺഫ്യൂഷൻ ആവുമല്ലേ.
നീ മൊത്തത്തിൽ എന്നെ കൺഫ്യൂഷൻ ആക്കാതെ വണ്ടി റോ.
ഒരു കൺഫ്യൂഷനും വേണ്ട, വണ്ടി വിട്ടോ.
മണിയുണ്ടേൽ മറിയില്ല ഭൂലോകം. MoneyMatters, MoneyMatters.